ബിഗ് ബോസ് അല്ല കാർത്തിക് കല്യാണി ഫോർ ഇയേഴ്സ് ആയിട്ടുള്ള ഒരു എഫേർട്ടാണ് സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ചെറിയ വേഷമാണെങ്കിൽ അതിനകത്ത് ചെയ്യാൻ പറ്റിയതിന് സന്തോഷം താങ്ക് യു നിങ്ങൾ കണ്ടോ എല്ലാവരും കണ്ടോ കാർത്തിക് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങൾ ഷെയർ ചെയ്യണം മാക്സിമം സപ്പോർട്ട് ചെയ്യണം കാണാറുണ്ട് ഇഷ്ടമായോന്ന് വെച്ചാൽ കുഴപ്പമില്ല നല്ല ടിയാപ്പിയുണ്ടല്ലോ റിയണ്ടേ എന്താണ് അങ്ങനെ പറയാൻ പറ്റില്ല എല്ലാവരും എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ് അവരുടെ രീതിയിൽ അവർ കളിക്കുന്നുണ്ട് പക്ഷെ ഞാൻ വിചാരിച്ച കുറച്ച് കണ്ടസ്റ്റൻസ് പുറത്ത് പോയി വലിയ വിഷമമുണ്ട് ഫൈവില് വരും എന്ന് പറഞ്ഞവര് പോയി നന്നായിട്ട് കളിക്കുന്നുണ്ട് അപ്പം സ്ട്രോങ് അല്ലെങ്കിൽ അവിടെനിന്ന് കളിക്കാൻ പറ്റുമോ സോ എല്ലാരും അവരുടേതായ രീതിയിൽ കളിക്കുന്നുണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ആ ഷോയ്ക്ക് അല്ലേ അതിനുള്ള മറുപടി ഞാൻ ന്യൂസ് പറഞ്ഞു അത് കഴിഞ്ഞ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്യും രണ്ട് വാക്കി പറയാനും ലൈക്ക് ഒരുപാട് കണ്ടസ്റ്റൻസ് ഫീമെയിൽ കണ്ടസ്റ്റൻസ് അത് സൈബർ പുള്ളിങ് ഭയങ്കരമായിട്ട് അത് അനുഭവിച്ചു ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അത് അത് തെറ്റായിട്ടൊരു കാര്യമല്ലേ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അത് മുഴുവനായിട്ട് മുഴുവിപ്പിക്കണം അല്ലെങ്കിൽ അത് പറയാൻ പോവേ അത്രയുള്ളൂ ഈ സീസണില് ചാലഞ്ചറായിട്ടോ ആ ഇതുവരെ ആയിട്ടും ഇല്ല വിളിച്ചാൽ പോവും ഡെഫിനറ്റ്ലി ഇൻവൈറ്റേഷൻ വരികയാണെങ്കിൽ പോവും നമുക്ക് എല്ലാവർക്കും ആഗ്രഹമല്ല നമ്മൾ പറഞ്ഞാൽ ഇത്രയും ജനങ്ങളിലേക്ക് എത്തിച്ച് ഇത്രയും സ്നേഹവും നമുക്ക് സപ്പോർട്ടും എല്ലാം കിട്ടുന്നെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ്സ് ചാനലും അതുപോലെ ഇങ്ങനെ ഒരു ഷോ കാരണം തന്നെയല്ലേ കിട്ടിയത് ആയിട്ട് അൾട്ടിമേറ്റിലാണോ കണ്ടസ്റ്റന്റ് പറ്റില്ലല്ലോ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഇനി അൾട്ടിമേറ്റ് ആയിരിക്കും വരുന്നത് അതിൽ വരുവാണെങ്കിൽ ചിലപ്പോൾ പോയേക്കാം അത് ആ സിറ്റുവേഷൻ അനുസരിച്ചെടുക്കും അല്ലാത്ത കുറേ പ്രോജക്ട്സ് ഇപ്പം ചെയ്യുന്നുണ്ട് ചെയ്യാൻ പോകുന്നുണ്ട് അപ്പം അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല ആ ഒരു സിറ്റുവേഷനിൽ പോകണം എന്ന് തോന്നുകയാണെങ്കിൽ പോവും അത്രയുള്ളൂ കണ്ടില്ല കണ്ടില്ല അതെ കണ്ടില്ല ഞാൻ കാണാത്തതിനെ പറ്റി കമൻ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ കണ്ട കുഴപ്പമില്ല സെബിൻ നല്ലൊരു കണ്ടസ്റ്റന്റായിരുന്നു എൻ്റെ സുഹൃത്താണ് നല്ലൊരു കണ്ടസ്റ്റന്റായിരുന്നു അങ്ങനെയല്ല ഇപ്പം നമുക്ക് കുറെ ഇപ്പം വിഷ്ണുവിൻ്റെ ഇത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നി വിഷ്ണു നല്ലൊരു കണ്ടസ്റ്റൻ്റായിരുന്നു പക്ഷെ നേരത്തെ ഔട്ടായി പോയില്ലേ അപ്പം അതുപോലെ പലരും അങ്ങനെയാണ് ഇറ്റ് ഓൾ ഡിപ്പെസ് ഓൺ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടി അവിടെ നിൽക്കാൻ പറ്റുള്ളൂ വേറെ വേറെ ഒരു കാര്യത്തിനും അങ്ങനെ ആണെങ്കിൽ എല്ലാം ചോദ്യം ചെയ്യണമല്ലോ ഫസ്റ്റ് എല്ലാം എല്ലാം കിട്ടിയവർക്കും പ്രൈസും നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരും മനസ്സിലായില്ലേ അല്ലേ അതിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കുക അല്ലെങ്കിൽ വിശ്വസിക്കാൻ കപ്പാര ലെറ്റ് ബെസ്റ്റ് പറ്റും പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനകത്ത് വന്ന എല്ലാ കണ്ടസ്റ്റന്റും വിന്നേഴ്സ് തന്നെയാണ് അപ്പം ഈ ഞങ്ങളുടെ സീസൺ ആണെങ്കിലും ഇരുപത്തൊന്ന് കണ്ടസ്റ്റന്റ്സും വിന്നേഴ്സ് തന്നെയാണ് അവര് ഇപ്പോഴും നിങ്ങളെല്ലാവരുടെയും മനസ്സിലില്ലേ അല്ലേ അപ്പോൾ ഷുവർ ആം ഐർ ഇപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒരു സ്നേഹം കിട്ടുന്നെങ്കിൽ എല്ലാവരും അത് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതുകൊണ്ടാണ് അതുപോലെ ഈ സീസണിലും അതുപോലെ ഒരു നല്ല പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി അത് ഇപ്പോഴും ഞങ്ങളുടെ സീസണിനെ പറ്റി കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു പലരും പക്ഷേ അതല്ല ഓരോ സീസണും പ്രത്യേകതയുണ്ട് ഇപ്പോൾ സീസൺ വണ്രിക്കില്ല സീസൺ ഫൈവ് ഇപ്പം സീസൺ സിക്സ് ഇപ്പം സീസൺ സെവൻ വരുമ്പോഴായിരിക്കും നിങ്ങൾ സീസൺ സിക്സിനെ കുറിച്ച് സംസാരിക്കുന്നത് അത്രയേ ഉള്ളൂ അത് സോ ഫു എല്ലാവരും ഇത് കാണണം മ്യൂസിക് വീഡിയോ കാണണം സപ്പോർട്ട് ചെയ്യണം ഫോർ ഇയേഴ്സിൻ്റെ ആണ് മിരാജിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം ജി പി ആണെങ്കിലും ഞങ്ങളെല്ലാവരും അതിനകത്ത് ഞങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക ഈ ആൽബം ഒരു ഇൻസ്പയറിങ് ആൽബം ആണ് അല്ലേ നമ്മൾ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്കൊരു എവ്രി വൺ അവർ ഏബിൾഡ് ഡിഫറെൻ്റ് ഏബിൾഡ് ആണ് ഡിസേബിൾഡ് അല്ല ഏബിൾഡ് ആണ് അപ്പം ഒരിക്കലും നമ്മുടെ സ്വപ്നങ്ങൾ ഞാനിപ്പോൾ ബിഗ് ബോസിൽ പോയപ്പോഴും എപ്പോഴും പറയും നെവർ ഗിവ് അപ്പ് ആൻഡ് ബിലീവ് ഇൻ യുവർ ഡ്രീംസ് എന്ന് പറയൂലേ അത് തന്നെയാണ് ആ മെസ്സേജ് തന്നെയാണ് ഇതിനകത്ത് കൊടുക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്പെഷ്യലി ബീങ് എ വ വുമൻ ഒരിക്കലും നമ്മൾ പോ വാൾസിനകത്ത് നിൽക്കേണ്ടവരല്ല ചിറക് വിരിച്ച് പറയേണ്ടവരാണ് ഡോൺ ടു ചു താങ്ക് യു